നമസ്കാരം. വർമ്മ ന്യൂസിന്റെ വ്യാജ വാർത്തയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞെട്ടിക്കുന്ന വ്യാജ വാർത്തയുമായാണ് വർമ്മ ന്യൂസ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ മുസ്ലിം യുവാവ് കുളിമുറിയിൽ കാലങ്ങളായി പാർത്തിരുന്ന ഒരു പാറ്റയെ നിർദാക്ഷിണ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന രൂപത്തിൽ ചവിട്ടിയരച്ച് കൊലപ്പെടുത്തി. അഫ്ഗാനിസ്ഥാനിലെ തോറ ബോറ മലനിരകൾക്ക് സമീപമുള്ള മലഞ്ചെരിവ് ജുമാ മസ്ജിദിലെ ശൗചാലയത്തിൽ വെച്ചായിരുന്നു മുസ്ലിം യുവാവ് പാറ്റയെ അതിക്രൂരമായി മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന രൂപത്തിൽ ചവിട്ടിയരച്ച് കൊലപ്പെടുത്തിയത്. ശരീഅത്ത് ഭരണം നിലനിൽക്കുന്ന രാജ്യത്ത് ചെറു പ്രാണികൾക്ക് പോലും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കുക എന്നുള്ള ചോദ്യമാണ് ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നത്. ഇത്തരം വാർത്തകൾ പുറത്തേക്ക് വന്നിട്ടും കേരളത്തിലുള്ള ബുദ്ധിജീവികളും സാഹിത്യകാരന്മാരും എന്തുകൊണ്ട് മൗനം വീക്ഷിക്കുന്നു എന്നുള്ള ചോദ്യം നമ്മെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അവരെല്ലാം മൗനമായി ഇത്തരം ഇസ്ലാമിക ഭീകരതക്ക് മണിയടിച്ചു കൊടുക്കുകയാണ്. ലോകം ഞെട്ടിത്തരിച്ച മുസ്ലിം യുവാവിന്റെ ഈ ക്രൂര വിനോദം ഇതാദ്യമായല്ല. ഇതിനു മുമ്പും അഫ്ഗാനിസ്ഥാനിലെ തൃശൂർ പൂരത്തിനിടയിൽ ആനയുടെ വാലിലെ പൂട പറിച്ചതിന്റെ പേരിലും ഈ യുവാവിനെ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ക്രൂരന്മാർക്ക് വെള്ളവും വളവും നൽകി വളർത്തുന്നത് ശരീഅത്ത് നിലനിൽക്കുന്ന രാജ്യത്ത് ശരീഅത്ത് സർക്കാരാണെന്നുള്ള ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്.